യാദവ് അവരുമായി നേരെ പോയത് ഗ്ലാസ് ഹൗസിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ രാത്രിയായിരുന്നു. ആമ്പലു ഉറക്കമായിട്ടുണ്ട്. ഇടയ്ക്ക് വഴിയിൽ വെച്ച് ഭക്ഷണം കഴിച്ചു. സെക്യൂരിറ്റി വന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. യാദവ് കാർ അകത്തേക്ക് കയറ്റിയിട്ടു. അപ്പോഴേക്കും സെക്യൂരിറ്റി അടുത്തേക്ക് വന്ന് വീടിന്റെ വാതിൽ തുറന്നു കൊടുത്തു. കാറിന്റെ ഡിക്കി തുറന്ന് ലഗേജ് എല്ലാം എടുത്തു വെച്ചു. വൈദുവിന് ഡോർ തുറന്നു കൊടുത്ത് ആമ്പലുവിനെ യാദവ് കയ്യിലെടുത്തു. സർ, നാളെ രാവിലെ ഫുഡ് ഉണ്ടാക്കാൻ കമല വരും, ഞാൻ പോകുവാണ്, യാദവിനോട് പറഞ്ഞ് അയാൾ പോയി. വാതിലടച്ച് റൂമിലേക്ക് നടന്നു. ആമ്പലുവിനെ ബെഡിൽ കിടത്തി. വീടെല്ലാം ക്ലീനായി കിടക്കുന്നുണ്ട്. ഫ്രഷായി വന്ന യാദവിനെ നോക്കിയപ്പോൾ ബാൽക്കണിയിലിരുന്ന് സിഗരറ്റ് വലിച്ചു നിൽക്കുന്നത് കണ്ടു. പതിവില്ലാത്ത കാഴ്ച കണ്ടതും വൈദു ഒന്ന് അമ്പരന്നു. അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്ദ്രേട്ടാ. ഉം. അവൻ തിരിഞ്ഞു നോക്കാതെ തന്നെ മൂളി. എന്താ പറ്റിയത്? എന്തിനാ ഇത്രയും ടെൻഷൻ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വൈദു അവനോട് ചോദിച്ചു. പ്രശ്നം മാത്രമേ ഉള്ളൂ വേദ. നിന്നെ സ്നേഹിച്ചത്, കല്യാണം കഴിച്ചത്, ആമ്പലുണ്ടായത് എല്ലാം പ്രശ്നമാണ്. മോറോവർ ഈ സിദ്ധി യാദവേന്ദ്രൻ തന്നെ ഒരു പ്രശ്നം തന്നെയാണ്, യാദവ് ഒരു പൊട്ടിത്തെറിയോട് പറഞ്ഞു. വൈദു അവനെ ഞെട്ടലോടെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. യാദവ് മുട്ടുകുത്തി നിലത്തേക്കിരുന്നു. വൈദു അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ നെഞ്ചിലേക്ക് ചേർത്തു. യാദവ് അവളുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കുഞ്ഞു കുട്ടികളെപ്പോലെ തേങ്ങി കരഞ്ഞു. അവൻ്റെ കരച്ചിൽ കേട്ടതും വൈദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു, ഉള്ളു പിടച്ചു. യാദവ് ഒന്ന് ഓക്കെ ആകുന്നത് വരെ വൈദു അവനെ ചേർത്ത് പിടിച്ചു. ആ മനസ്സിൽ ഇപ്പോൾ എന്തൊക്കെയോ വിഷമമുണ്ട്, മുറിവേറ്റിട്ടുണ്ടെന്ന് തോന്നി. അന്ന് രാത്രിയിൽ രണ്ടുപേരും ആ ബാൽക്കണിയിൽ അങ്ങനെ ഇരുന്നു. എപ്പോഴും രണ്ടുപേരും അവിടെ കിടന്നുറങ്ങി. തണുപ്പ് അധികമായി ദേഹത്ത് തട്ടാൻ തുടങ്ങിയതും യാദവ് കണ്ണുകൾ തുറന്നു. പതിയെ കണ്ണുകളുയർത്തി ചുറ്റും നോക്കിയപ്പോൾ ബാൽക്കണിയിലാണ് എന്ന് മനസ്സിലായി. നേരം വെളുത്തിട്ടില്ല. നിലത്ത് ചാരിയിരുന്നുറങ്ങുന്ന വൈദുവിനെ കണ്ടപ്പോഴാണ് ഇന്നലെ ഉണ്ടായതെല്ലാം ഓർമ്മ വന്നത്. അവൻ വേഗം എഴുന്നേറ്റ് വൈദുവിനെ നിലത്തുനിന്ന് എടുത്തു. അത്യാവശ്യം തണുപ്പുള്ള സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ മേലും കൈയും വേദനിക്കാൻ സാധ്യതയുണ്ട്. യാത്രയുടെ ക്ഷീണവും ഇന്നലെ കരഞ്ഞുകൊണ്ടും ഉറങ്ങിപ്പോയതാണ്. യാദവ് അവളെ ബെഡിലേക്ക് കിടത്തി. ആമ്പലു നല്ല ഉറക്കത്തിലാണ്. ഇന്നലെ അവിടെ അമ്പലത്തിൽ ഫുൾ ഓടി കളിക്കുമായിരുന്നു, അതിൻ്റെ ക്ഷീണമുണ്ടാകും, പിന്നെ തണുപ്പും, അതുകൊണ്ട് നല്ല ഉറക്കമാണ്. യാദവ് വൈദുവിനെ കിടത്തി എഴുന്നേൽക്കാൻ നിന്നതും വൈദു അവൻ്റെ കയ്യിൽ പിടിച്ചു. വാ, വന്നു കിടക്ക്, വൈദു പറഞ്ഞു. യാദവ് അവളെ നോക്കി അവളുടെ പുതപ്പിനുള്ളിലേക്ക് കയറി. വൈദു അവനെ ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് വീണു. അവനും അവളുടെ മാറിലായി കിടന്നുറങ്ങി. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം യാദവും വൈദുവും എല്ലാ സങ്കടവും വിഷമങ്ങളും മാറ്റിവെച്ച് അവരുടേതായ നല്ല നിമിഷങ്ങൾ ആസ്വദിച്ചു തുടങ്ങി. ആമ്പലുവിൻ്റെ കുറുമ്പും കുസൃതിയും എല്ലാം അതിന് ഏറെ സഹായിച്ചു. നേരം വെളുക്കുമ്പോൾ തന്നെ യാദവ് ഉണർന്നത് വൈദുവിൻ്റെ ശബ്ദം കേട്ടാണ്. ദൈവമേ, ഇന്നിനി എന്താണാവോ കുറുമ്പൊപ്പിച്ചു വെച്ചത്? യാദവ് ബെഡിൽ നിന്നെഴുന്നേറ്റ് താഴേക്ക് ചെന്നു. അടുക്കളയിൽ നിന്നാണ്. യാദവ് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്നത് പൊടിയിൽ മുങ്ങി നിൽക്കുന്ന രണ്ടുപേരെ, ആമ്പലുവും ടോമിയും. വൈദു രണ്ടിനെയും കൂർപ്പിച്ചു നോക്കി ഇടുപ്പിൽ കൈക്കുത്തി നിൽക്കുന്നുണ്ട്. യാദവ് പതിയെ വൈദുവിൻ്റെ പിറകിലായിട്ട് വന്നു നിന്നു.
രണ്ടിൻ്റെയും കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്. ഇനിയും വികൃതി കാണിച്ചാൽ ഇവിടെയുള്ള വെള്ളം ഒഴുകുന്ന പുഴയിൽ കൊണ്ടിടും. അമ്മ, ആമ്പല് പാവല്ലേ, അമ്മയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അത് തന്നെ കുഴപ്പം, നീ ഒറ്റയ്ക്ക് മതിയല്ലോ എല്ലാ കുരുത്തക്കേടും ഒപ്പിക്കാൻ. ഞാനല്ല, ഈ ടോമിയാ. രണ്ടും പൊക്കോ, രണ്ടിനും വളം വെച്ച് തരുന്ന ഒരാളുണ്ടല്ലോ, അങ്ങോട്ട് ചെല്ല്. ഇന്നിനി രാവിലെ കഞ്ഞി കുടിച്ചാൽ മതി അച്ഛനും മോളും. നിന്നോടും കൂടിയാ. ടോമിയെ നോക്കി വൈദു കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ വേദ ഇത്, കുഞ്ഞുങ്ങളല്ലേ? യാദവ് കുറച്ചു മയത്തിൽ പറഞ്ഞു. ആണോ, എന്നാ ഒരു കാര്യം ചെയ്, ദേ ഈ വൃത്തികേടാക്കി വെച്ചതൊക്കെ അപ്പയും മോളും വൃത്തിയാക്കി വെക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. വൈദു അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അടുക്കളയിൽ നിന്ന് പോയി. യാദവ് അവിടെ നിൽക്കുന്ന രണ്ടിനെയും കൂർപ്പിച്ച് നോക്കി. രണ്ടും അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. അവരുടെ ചിരി കണ്ടതും യാദവിനും ചിരി വന്നു. എൻ്റെ കുറുമ്പി എന്തൊക്കെയായി കാണിച്ചു വെച്ചിരിക്കുന്നേ? അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്കെന്നും എന്തെങ്കിലും പറഞ്ഞ് ചീത്ത കേൾപ്പിച്ചേ നിൽക്കൂ എന്നുണ്ടോ? അപ്പേ, നമുക്ക് അമ്മയെ മാറ്റി വേറെ അമ്മയെ കൊണ്ടുവന്നാലോ? അത്രയ്ക്ക് വേണോ? ഈ വേദുവിൻ്റെ സ്വഭാവം തീരെ ശരിയല്ല. കൊച്ചുകുട്ടികൾ വികൃതി കാണിച്ചതിന് പുയലൊയ്ക്കും എന്നൊക്കെ പറയുമോ? ഉം, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമുക്ക് വേദുവിനെ ഇരുട്ടത്ത് ചോറ് കൊടുത്ത് വെളിച്ചത്ത് കിടത്താം. യാദവ് അവളെടുത്ത് പുറത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അപ്പയും മോളും അമ്മയെ പാഠം പഠിപ്പിക്കാൻ നോക്കുക. അങ്ങനെ രണ്ടിനെയും വൃത്തിയാക്കി അടുക്കളയും വൃത്തിയാക്കി യാദവ് വന്നതും വൈദു അവരെ നോക്കി അടുക്കളയിൽ പോയി. കുറച്ചു നേരം കഴിഞ്ഞ് അവർക്ക് കഴിക്കാൻ കഞ്ഞി കൊടുന്നു വച്ചു. കഞ്ഞി കണ്ടതും യാദവ് വൈദുവിനെ ഒന്ന് നോക്കി. യാദവിന് കുടിക്കാൻ തീരെ ഇഷ്ടമല്ലാത്തതാണ് കഞ്ഞി. അവൻ ദയനീയമായി വൈദുവിനെ നോക്കി. വൈദു അവൻ്റെ നോട്ടം കണ്ടതും നല്ലോണം പുച്ഛിച്ചു. ആമ്പല് പിന്നെ ഇന്നിപ്പോൾ ഒരു ദിവസം കഞ്ഞി കുടിക്കാം എന്ന ലെവലിൽ ആദ്യമേ റെഡിയായതാണ്. കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുവാണ് വൈദു. അപ്പോഴാണ് യാദവ് അവളുടെ അടുത്തേക്ക് വന്നത്. വേദ, ഉം, എന്താ? കറി ഇളക്കിക്കൊണ്ട് വൈദു ചോദിച്ചു. ഇന്ന് ദീപാവലിയാണ്, നമുക്കൊന്ന് ആഘോഷിച്ചാലോ? അതിനെന്താ, എൻ്റെ ചെക്കൻ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആഘോഷിക്കാലോ. വൈദു അവൻ്റെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. യാദവ് അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. എനിക്ക് സ്വീറ്റ്സ് വേണം, യാദവ് കുറുമ്പോടെ പറഞ്ഞു. എന്ത് സ്വീറ്റ്സാണ് വേണ്ടത്? വൈദു അവനെ നോക്കി ചോദിച്ചു. നീ തരണ്ട, ഞാനെടുത്തോളാം. യാദവ് അത് പറഞ്ഞ് അവളുടെ ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി. യാദവ് ചുംബിച്ച ചുണ്ടുകൾ വേർപെടുത്തി വീണ്ടും അവളിലേക്ക് അടുത്തതും വൈദുവിനെ കണ്ണുരുട്ടി. എന്തായി കാണിക്കുന്നേ? ആമ്പലുണ്ട് അപ്പുറത്ത്. ഞാൻ എന്ത് കാണിച്ചു? ദീപാവലിയായിട്ട് സ്വീറ്റ്സ് കഴിച്ചതല്ലേ? യാദവ് നിഷ്കളങ്കമായി പറഞ്ഞു. അയ്യോ ആണോ? എന്നാ എൻ്റെ മോൻ സ്വീറ്റ് കഴിച്ചത് മതി, കൂടുതൽ കഴിച്ചാൽ ഷുഗർ വരും. വൈദു അവനെ പുജിച്ചുകൊണ്ട് അവളുടെ പണിയെടുക്കാൻ തുടങ്ങി. ഈ സ്വീറ്റ് കഴിച്ച് കുറച്ച് ഷുഗർ വന്നാലും കുഴപ്പമില്ല. യാദവ് വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ദേ ഇന്ദ്രേട്ടാ, വേണ്ട, കുറച്ച് കൂടുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ എന്തായിരുന്നു? ഇന്നലെ രാത്രിയിൽ എന്ത്? യാദവ് ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. കുന്തം, പൊയ്ക്കേ, ഫുഡ് ഉണ്ടാക്കട്ടെ, ഇല്ലെങ്കിൽ രാവിലത്തെ പോലെ കഞ്ഞി കുടിക്കേണ്ടി വരും. വൈദു അവൻ്റെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കിപ്പോൾ ഒരു സ്നേഹമില്ല എന്നോട്, ഞാൻ പോകുവാ. യാദവ് കുഞ്ഞു കുട്ടികളെ പോലെ മുഖം വീർപ്പിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്ന് പോയി. അവൻ്റെ പോക്ക് കണ്ട് വൈദു ചിരിച്ചുകൊണ്ട് അവളുടെ പണി ചെയ്യാൻ തുടങ്ങി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് വൈദു വീട്ടിലേക്ക് വിളിച്ച് ദീപാവലി ആയതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങോട്ട് വരാൻ പറഞ്ഞു. വൈദു ഇല്ലെന്ന് പറഞ്ഞൊഴിഞ്ഞു. വൈകുന്നേരമായതും അച്ഛനും മോളും കൂടെ പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു. അല്ല, ഇതെങ്ങോട്ടാ അപ്പയും മോളും? വൈദു ചോദിച്ചു. ഞങ്ങൾ കുറച്ചു പടക്കം വാങ്ങി വരാം, യാദവ് പറഞ്ഞു.
പോകുന്നൊക്കെ കൊള്ളാം, പക്ഷേ വൈകാതെ ഇങ്ങോട്ട് വന്നേക്കണം, വൈദു രണ്ടുപേരോടും കൂടെ പറഞ്ഞു. ഞങ്ങൾ വേഗം വരൂ, ആമ്പലു പറഞ്ഞു. ഓ ആയിക്കോട്ടെ, വൈദു പറഞ്ഞു. ആമ്പലു അപ്പയുടെ കുഞ്ഞു വണ്ടിയിൽ ഇരിക്കുക, അപ്പ ഇപ്പോൾ വരാം, യാദവ് പറഞ്ഞതും ആമ്പലു തലയാട്ടി പുറത്തേക്ക് പോയി. ആമ്പലു പുറത്തേക്ക് പോയതും യാദവ് വൈദുവിൻ്റെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. നിനക്കെന്തെങ്കിലും വേണോ? യാദവ് അവളോട് ചോദിച്ചു. വൈദു കുറുമ്പോടെ അവനെ നോക്കി അവൻ്റെ കവിളിൽ കടിച്ചു. ഡി വേണ്ട, യാദവ് അവളെ നോക്കി പറഞ്ഞു. അതെന്താ വേണ്ടാത്തത്? നേരത്തെ പോലെ ഞാനും കുറച്ച് സ്വീറ്റ് കഴിക്കട്ടെ, ഇന്ന് ദീപാവലിയല്ലേ, വൈദു കുസൃതിയോടെ പറഞ്ഞു. യാദവ് അവളുടെ കുസൃതി നിറഞ്ഞ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു. ഈ മേൽചുണ്ടിൽ ആരും കാണാത്ത ഈ മറുകുണ്ടല്ലോ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, വൈദു അവൻ്റെ മേൽചുണ്ടിൽ വിരൽ കൊണ്ട് തഴുകിക്കൊണ്ട് പറഞ്ഞു. അവളുടെ വിരലുകളുടെ ചലനം ഇഷ്ടമായതുപോലെ കണ്ണുകൾ അടച്ചു. വൈദു കൈകുത്തി അവൻ്റെ തോളിൽ കൈ ചേർത്ത് നിന്നു. വീഴാതെ ഇരിക്കാൻ യാദവ് അവളെ പിറകിൽ കൂടെ വട്ടം പിടിച്ചു. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിൽ അമർന്നു. വൈദു നാവുകൊണ്ടവൻ്റെ മേൽചുണ്ടിലെ മറുകിൽ തഴുകി. വേദ, അവൻ അവളെ വിളിച്ചു. കണ്ണുകൾ ഇറുക്കെ അടച്ചു. യാദവിൻ്റെ ശരീരം വല്ലാത്തൊരു തരിപ്പ് കയറും പോലെ. വൈദു അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ ചെവിക്കടുത്തേക്ക് മുഖമടുപ്പിച്ചു. ഇന്ന് ഇത്രയും മതി, എൻ്റെ ചെക്കൻ പോകാൻ നോക്ക്, വൈദു കുറുമ്പോടെ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൻ്റെ കയ്യിൽ നിന്ന് പോകാൻ നിന്നതും യാദവ് അവളെ വലിച്ച് അവൻ്റെ അടുത്തേക്ക് ചേർത്തു. അവൾക്ക് ആലോചിക്കാൻ ടൈം കൊടുക്കും മുന്നേ അവളുടെ മാറിലായി അമർത്തി കടിച്ചു. വൈദു വേദനിച്ച് മാറിൽ കൈവച്ചൊഴിഞ്ഞു. അപ്പോഴേക്കും യാദവ് അവളെ വിട്ട് പുറത്തേക്ക് പോയിരുന്നു. വൈദു പുറത്തേക്ക് ചെന്ന് നോക്കിയതും യാദവ് കുറുമ്പോടെ കണ്ണിറുക്കി കാണിച്ച് വണ്ടിയിൽ കയറിപ്പോയി. വൈദു അവർ പോയതും ഡോറടച്ച് അകത്തേക്ക് പോയി. രാത്രിയിൽ ഒരുപാട് കഴിഞ്ഞിട്ടും യാദവിനെയും ആമ്പലിനെയും കാണാതെ വന്നതും വൈദു ഫോൺ വിളിച്ചു നോക്കി. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് കേട്ടതും വൈദുവിന് പേടിയാകാൻ തുടങ്ങി. അവൾ വേഗം വിദ്യുവിനെ വിളിച്ചു. അവൻ അന്വേഷിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞ് വിദ്യുതും വരുണും അങ്ങോട്ട് വന്നു. അവരെ കണ്ടതും വൈദു വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ, എന്താ പറ്റി? ഇന്ദ്രേട്ടനും മോളും എവിടെ? മോളെ, നീ വേഗം റെഡിയായി വാ, നമുക്ക് ഒരു സ്ഥലം വരെ പോകണം. എങ്ങോട്ടാ ഏട്ടാ? അവർ വീട്ടിലാണോ ഉള്ളത്? അല്ല മോളെ, ഹോസ്പിറ്റലാണ്. വരുന്ന വഴിയിൽ ചെറിയൊരു ആക്സിഡൻറ്റ്, വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. വരുൺ പറയുന്നത് കേട്ടതും വൈദുവിൻ്റെ ശരീരം തളർന്നുപോയി. അവൾ വീഴാൻ പോയതും വിദ്യു അവളെ പിടിച്ചു. വൈദുവിനെ കൂട്ടി അവർ വേഗം ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെയറിൽ തലയിലും കയ്യിലും കെട്ടുമായിരിക്കുന്ന യാദവിനെ കണ്ടതും അവൾ അവൻ്റെ അടുത്തേക്ക് ഓടി. ഇന്ദ്രേട്ടാ, എന്താ പറ്റി? ആമ്പലം എവിടെ? വൈദു കരഞ്ഞുകൊണ്ട് ചോദിച്ചു. വേദ, ഒന്നുമില്ല, വണ്ടി ചെറുതായി ഒന്ന് തട്ടി, മോളുടെ തലയിൽ ചെറിയൊരു മുറിവുണ്ട്, അതുകൊണ്ട് ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുക, യാദവ് പറഞ്ഞു. ഈശ്വര, എൻ്റെ കുഞ്ഞ്, വൈദു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കരഞ്ഞു. യാദവ് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് രാവിലെ ആമ്പലുവിനെ ഐ സിയുവിൽ നിന്ന് മാറ്റിയിരുന്നു. തലയിൽ മുറിവായിട്ട് കിടക്കുന്ന കുഞ്ഞിനെ കണ്ടതും വൈദു തളർന്നിരുന്നു. അവൾ ആമ്പലുവിൻ്റെ അടുത്തേക്കിരുന്നു. നെറ്റിയിൽ ഒന്ന് മുത്തി. വേദ, ഇങ്ങനെ കരഞ്ഞ് കുഞ്ഞിയെ കൂടി കരയിക്കല്ലേ, നീ കരഞ്ഞാൽ കുഞ്ഞും കരയും, തലയിലുള്ള മുറിവിനെ അത് ബാധിക്കും, യാദവ് അവളോട് ശാസനയോടെ പറഞ്ഞു. ഇന്ദ്രേട്ടാ, എൻ്റെ കുഞ്ഞിനെ ഒത്തിരി വേദനിച്ച് കാണില്ലേ? കണ്ണുകൾ നിറച്ച് ആമ്പലുവിൻ്റെ നെറ്റിയിലെ മുറിവ് നോക്കി വൈദു ചോദിച്ചു.
വേദ, അതെല്ലാം മാറും, നീ സമാധാനപ്പെട്. ചെറിയ മുറിവാണെന്ന് പറഞ്ഞില്ലേ, നീ പോയി ഫ്രഷായി വന്നേ. എന്നിട്ട് ദേ വിദ്യ കൊണ്ടുവച്ച ഭക്ഷണം കഴിക്ക്. യാദവ് അവളുടെ കരച്ചിൽ കണ്ടതും പറഞ്ഞു. വൈദു ഒന്നും കൂടെ കുഞ്ഞിനെ നോക്കി അവൾ ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാൻ കയറി. വൈദു ഫ്രഷ് ആവാൻ കയറിയതും യാദവ് ആമ്പലിൻ്റെ അടുത്തേക്കിരുന്നു. ആ കുഞ്ഞി കയ്യിൽ പിടിച്ച് തടവിക്കൊടുത്തു. കയ്യിൽ മുത്തി. അവൻ്റെ കണ്ണിൽ ആരുടെയൊക്കെയോ ഉള്ള പക നിറഞ്ഞു. കണ്ണെല്ലാം ചുവന്നിരുന്നു. വിവരമറിഞ്ഞ് രണ്ട് വീട്ടുകാരും വന്നിരുന്നു ഹോസ്പിറ്റലിൽ. ഇനി എവിടെയും പോകാതെ നേരെ വീട്ടിൽ വരണമെന്ന് യാദവിൻ്റെ അച്ഛൻ പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് പോകുവാണ് യാദവും വൈദുവും. ഇന്ദ്രേട്ടാ, എന്താ ആലോചിച്ചിരിക്കുന്നേ? വാ പോകാം. കാറിൽ കയറിയിട്ടും പോകാതെ ഏതോ ആലോചനയിലിരിക്കുന്ന യാദവിനെ വൈദു തട്ടി വിളിച്ചു. ആ പോകാം. യാദവ് അത് പറഞ്ഞ് കാർ സ്റ്റാർട്ട് ചെയ്തു. അവരുടെ കാർ യാദവിൻ്റെ വീടിൻ്റെ മുന്നിലെത്തിയതും അവരെ കാത്തുന്ന പോലെ എല്ലാവരും ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. കുഞ്ഞിനെ എടുത്ത് കാറിൽ നിന്ന് യാദവും വൈദുവും ഇറങ്ങി. സെൽവി വന്ന് ദൃഷ്ടി ഒഴിഞ്ഞു. അത് കഴിഞ്ഞതും അകത്തേക്ക് കയറി. വൈദുവിനോട് കുഞ്ഞിനെ റൂമിൽ കൊണ്ട് കിടത്താൻ പറഞ്ഞു. ഹാളിൽ ഇരിക്കുന്നവരെ എല്ലാവരെയും ഒന്ന് നോക്കി യാദവ് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അപ്പാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ യദു? നമ്മുടെ സ്വത്തുക്കളെല്ലാം ഭാഗം വെക്കണം. എന്തൊക്കെയാ നീ പറയുന്നേ? എന്തിനാ ഇപ്പം ഇങ്ങനൊരു തീരുമാനം? വേണം അപ്പാ, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും സമാധാനത്തോടെ ജീവിക്കണം ഇനിയെങ്കിലും. എന്താ ഉണ്ടായത്? എന്താ മോനെ നിനക്ക് പറ്റിയത്? അമ്മ അവനെ നോക്കി ചോദിച്ചു. തൊട്ടു പോകരുത് നിങ്ങൾ. നിങ്ങളുടെ അഭിനയം എൻ്റെ അടുത്ത് വേണ്ട. തിരിച്ചറിയാൻ വൈകി, പക്ഷേ അറിഞ്ഞപ്പോൾ തകർന്നു പോയി ഞാൻ. യാദവ് ഇടറിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരോടും പകപ്പോടെ അവനെ നോക്കി. ആദ്യമായിട്ടാണ് അവൻ അവൻ്റെ അമ്മയോട് ഇത്രയും ഉച്ചത്തിൽ സംസാരിക്കുന്നത്. യദു, എന്താ നീ കാണിക്കുന്നത്? ഇത് നിന്റെ അമ്മയാണ്. അപ്പ അവനോട് ചോദിച്ചു. അമ്മയാണെന്ന് എനിക്കറിയാം അപ്പ, പക്ഷേ മകനാണെന്നുള്ള ചിന്ത അമ്മയ്ക്കുണ്ടായിരുന്നോ? യാദവ് തിരിച്ചു ചോദിച്ചു. എന്തൊക്കെയാ നീ പറയുന്നേ? അപ്പ അവനെ നോക്കി ചോദിച്ചു. എൻ്റെ അമ്മ സുബ്ബലക്ഷ്മി ആണെങ്കിൽ അനന്തിക അമ്മാൾ ആരാ അപ്പ? യാദവിൻ്റെ ചോദ്യം കേട്ടതും അയാൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്താ അപ്പ, എന്താ അപ്പയ്ക്ക് ഒന്നും പറയാനില്ലേ? എന്നാൽ ഞാൻ പറയാം, ഇത്രയും കാലം ഞാൻ അറിയാത്ത, ഞാൻ അറിയരുതെന്ന് വിചാരിച്ച രഹസ്യം. യാദവ് എല്ലാവരോടുമായിട്ട് പറഞ്ഞു. നരസിംഹം പഠിച്ചതും വളർന്നതും ആന്ധ്രയിലായിരുന്നു. അവിടെ ഒരു കോളേജിൽ പഠിക്കാൻ വന്ന മലയാളി പെൺകുട്ടിയായിരുന്നു അനന്തിക അമ്മാൾ, യാദവിൻ്റെ അമ്മ. അനന്തിക ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു. എല്ലാത്തിൽ നിന്നും ഒതുങ്ങി നിൽക്കുന്ന ഒരു പെൺകുട്ടി. നൃത്തം ഒത്തിരി ഇഷ്ടമായിരുന്നു. ആ നൃത്തം കണ്ടാണ് നരസിംഹം വീണത്. കോളേജ് കഴിഞ്ഞ് പോകാൻ നേരം നരസിംഹം അയാളുടെ ഇഷ്ടം അവളോട് തുറന്നു പറഞ്ഞു. അനന്തികയും അയാളെ ശ്രദ്ധിച്ചിരുന്നു. കാരണം കോളേജിലെ ഹീറോ ആയിരുന്നു പെൺകുട്ടികളുടെ ആരാധനാ കഥാപാത്രം. അനന്തികയും ഇഷ്ടമാണെന്ന് പറഞ്ഞതും പിന്നീട് അവരുടെ പ്രണയമായിരുന്നു. കോളേജ് കഴിഞ്ഞ് അനന്തിക തിരികെ പോകാൻ നിന്നതും നരസിംഹം അവരുടെ കൂടെ നാട്ടിലേക്ക് വന്നു. അച്ഛനോടും അമ്മയോടും സമ്മതം ചോദിക്കാമെന്ന് പറഞ്ഞ്. എന്നാൽ അനന്തികയുടെ പഠനം കഴിഞ്ഞ് വരുന്ന പിറ്റേന്ന് അവരുടെ മുറച്ചെറുക്കനുമായി കല്യാണം ഉറപ്പിക്കാൻ തീരുമാനിച്ചത് നാട്ടിൽ നിന്ന് അനിയത്തി വിളിച്ചപ്പോൾ പറഞ്ഞു.
അന്ന് അനന്തികയെ നരസിംഹം അയാളുടെ കൂടെ കൂട്ടി. അയാളുടെ വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിൽ കയറ്റില്ലെന്ന് അച്ഛനും അമ്മയും പറഞ്ഞതും അയാൾ അവിടെ നിന്നിറങ്ങി നേരെ തമിഴ്നാട്ടിലേക്ക് പോയി. അവിടെയായിരുന്നു ശ്രീരാഗങ്ങളുടെ ഫാമിലി ഉണ്ടായിരുന്നത്. അന്ന് അവരുടെ സഹായം കൊണ്ട് നരസിംഹവും അനന്തികയും സന്തോഷമായിട്ട് ജീവിച്ചു. ബിസിനസ് തുടങ്ങി. എല്ലാം കൊണ്ടും അയാൾ ഉയർച്ചയിലെത്തി. പക്ഷേ അവർക്ക് കുഞ്ഞുങ്ങൾ മാത്രം ഉണ്ടായില്ല. അതിൽ രണ്ടുപേരും അതീവ ദുഃഖിതരായിരുന്നു. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം അവർക്കൊരു കുഞ്ഞുണ്ടായി. എന്നാൽ പ്രസവത്തിൽ അനന്തിക മരിച്ചു. ആ മരണം നരസിംഹത്തിനെ വല്ലാതെ തളർത്തി. എങ്കിലും അയാളുടെ കുഞ്ഞിനു വേണ്ടി അയാൾ ജീവിക്കാൻ തീരുമാനിച്ചു. ഒരിക്കൽ അയാളുടെ കുടുംബം അയാളെ തേടി വന്നു. കുടുംബത്തെ തിരിച്ചു കിട്ടിയതിൽ അയാളും സന്തോഷത്തിലായിരുന്നു. യാദവിനു വേണ്ടി ഒരു അമ്മയെ വേണമെന്ന് നരസിംഹത്തെ സഹോദരങ്ങൾ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ചു. അങ്ങനെയാണ് നരസിംഹത്തിന്റെ അളിയന്റെ പെങ്ങളെ കല്യാണം കഴിച്ചത്. സുബ്ബലക്ഷ്മി നല്ലൊരു അമ്മയായി മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ചു. കാലങ്ങൾ കടന്നുപോയി. എന്നാൽ അവരുടെ ഉള്ളിലെ വിഷം പുറന്തള്ളാൻ തുടങ്ങിയത് വൈദുവിനെ യാദവ് സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ്. വൈദുവിനെ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രേയയുമായി ഒരു വിവാഹ നാടകം നടത്തി. അന്ന് കല്യാണത്തിന്റെ ചടങ്ങിൽ വെച്ച് വൈദുവിനെ ആക്രമിച്ചു. എല്ലാ തടസ്സങ്ങളും ഒഴിവാക്കി ഞങ്ങളുടെ ജീവിതം ഭംഗിയായി മുന്നോട്ട് പോയി തുടങ്ങിയതും വീണ്ടും അവരുടെ ഉള്ളിൽ യാദവിന്റെ ജീവിതത്തോട് വല്ലാത്ത പകയും അസൂയയും തോന്നി. ഒരു ആക്സിഡന്റ് രൂപത്തിൽ ഇല്ലാതാക്കാൻ നോക്കി. എന്നാൽ പാതി ജീവനായി തിരിച്ചു വന്നു. ആ ജീവൻ നിലനിർത്താൻ വേണ്ടി വൈദുവിനോട് ഭീഷണി മുഴക്കി യാദവിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോകണമെന്ന് പറഞ്ഞു. യാദവ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലും വൈദുവിനെ ഓർത്ത് മദ്യത്തിൽ അഡിക്റ്റ് ആകുമെന്ന് വിചാരിച്ചു. എന്നാൽ അതെല്ലാം തകിടം മറിച്ച് യാദവ് വൈദുവിനെ തേടിയിറങ്ങി. തിരിച്ചു കൊണ്ടുവരുമെന്ന് ഉറപ്പായപ്പോൾ കുഞ്ഞിനെ വരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ ഇതാ കൊല്ലാനായിട്ട് വീണ്ടും ഇറങ്ങിയിരിക്കുന്നു. എന്റെ ഭാഗ്യം കൊണ്ടോ അതോ ഞങ്ങളുടെ കുഞ്ഞിന്റെ ഭാഗ്യം കൊണ്ടോ ജീവന് ആപത്തൊന്നും സംഭവിച്ചില്ല. യാദവ് ഒരു നിശ്വാസത്തോടെ പറഞ്ഞു നിർത്തിയതും യാദവിന്റെ അപ്പ വിശ്വാസം വരാതെ അയാളുടെ ഭാര്യയെ നോക്കി. അവർ അയാളെ നോക്കാതെ തല കുനിച്ചു. അയാളൊരു തളർച്ചയോടെ അവിടെ സെറ്റിയിലിരുന്നു. ഇതൊക്കെ എന്തിനായിരുന്നു? ഞാൻ നിങ്ങളുടെ ശത്രു ആയത് എങ്ങനെയാ? എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? യാദവ് സുബ്ബലക്ഷ്മിയോട് ചോദിച്ചു. നീ എന്റെ മകനല്ല, അത് തന്നെയാണ് വലിയ കാരണം. നീ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ തന്നെയാണ് നിന്റെ ജീവിതത്തിൽ നടന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം, അവർ വീറോടെ പറഞ്ഞു. എല്ലാവരും അവരുടെ ഭാവമാറ്റം കണ്ട് ഞെട്ടി നിന്നു.